കാര്യമാണ്. Pulsar Suni പുറത്തേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് കർശനമായ ജാമ്യ വ്യവസ്ഥകൾ എന്നുകൂടി അറിയേണ്ടതുണ്ട്. ഞാൻ വീണ്ടും ശ്യാം ദേവരാജിലേക്ക് പോകുന്നു. ശ്യാം, എന്തുകൊണ്ട് ഇപ്പോൾ ജാമ്യം നൽകുന്നു എന്നുള്ള കാര്യം കോടതി വളരെ വ്യക്തമായി തന്നെ പറയുകയാണല്ലോ. ഈ വിചാരണ ഇങ്ങനെ നീണ്ടതിനെ കുറിച്ച് കോടതി അത്ഭുതം കൂറുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനെ 87 ദിവസമാണ് പ്രതിയുടെ അഭിഭാഷകൻ വിസ്തരിക്കുന്നത്. സാക്ഷി ബാലചന്ദ്രകുമാറിനെ 35 ദിവസമാണ് വിസ്തരിക്കുന്നത്. സൈബർ ഫോറൻസിക് വിദഗ്ധൻ SP സുനിലിനെ 21 ദിവസമാണ് വിസ്തരിക്കുന്നത്. സൈബർ വിദഗ്ധ ASDB 13 ദിവസമാണ് വിസ്തരിക്കുന്നത്. അതിജീവിതയെ 7 ദിവസമാണ് വിസ്തരിക്കുന്നത്. ആരാണ് വിസ്തരിക്കുന്നത്? dileep ഇന്റെ അഭിഭാഷകൻ. അങ്ങനെ കേസ് നീട്ടിക്കൊണ്ടുപോകാൻ, വിചാരണ നീട്ടിക്കൊണ്ടുപോകാൻ ബോധപൂർവമായ ശ്രമം കോടതിയിൽ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതെങ്ങനെയാ അത് തുടരാൻ പറ്റി?
എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ നടപടികൾ പുരോഗമിക്കുന്നത്. ആ കേസിലാണ്, അതായത് ഈ സ്മൃതി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 2017 ഫെബ്രുവരി മാസം 17-ാം തീയതിയാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെടുന്നത്. അതിനുശേഷം തൊട്ടു പിന്നാലെ 90 ദിവസത്തിനകം ഈ കേസിൽ കുറ്റപത്രം നൽകി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വിചാരണ നടപടികളും തുടങ്ങി. 100 ദിവസത്തെ വിചാരണ നടപടികളുടെ കണക്കെടുത്താൽ പ്രോസിക്യൂഷൻ ഇതിൽ 81 ദിവസവും 82 ദിവസവും സാക്ഷികളെ വിസ്തരിച്ചത് dileep ഇന്റെ അഭിഭാഷകനാണ്. ഇതിൽ 81 ദിവസവും 261-ാം സാക്ഷിയായ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിനെയാണ് വിസ്തരിച്ചത്. അത് എട്ടാം പ്രതി dileep ഇന്റെ അഭിഭാഷകൻ ബി രാമൻപിള്ളയായിരുന്നു ആ രീതിയിലൊരു വിസ്താരവും നടത്തിയത്. അത് അങ്ങനെ സുദീർഘമായി ആ വിസ്താരം നീണ്ടു. മാത്രമല്ല, ഈ വിസ്താരം നീളുമ്പോൾ 2830 പേജിലധികമാണ് ഈ രേഖകൾ, ഈ വിസ്താരത്തിന്റെ മൊഴികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോടതിക്ക് എഴുതിയെടുക്കേണ്ടി വന്നത്. അതാണ് കോടതിയിലെ നിലവിലുള്ള തൽസ്ഥിതി എന്ന കാര്യവും കൂടി സർക്കാർ സത്യവാങ്മൂലം വഴി അറിയിച്ചിരുന്നു. അക്കാര്യത്തിലാണ് സുപ്രീം കോടതി വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. 90 ദിവസത്തിലധികം, അത് 109 ദിവസം ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാത്രം പ്രതിഭാഗം എട്ടാം പ്രതിയുടെ അഭിഭാഷകൻ വിസ്തരിച്ചു എന്ന കാര്യത്തിലാണ് സുപ്രീം കോടതി ആശ്ചര്യം കൊള്ളുന്നത്. എട്ടാം പ്രതിയുടെ അഭിഭാഷകൻ ഇത്ര ദീർഘമായി വിസ്തരിച്ചത് അത്ഭുതപ്പെടുത്തുന്നു എന്നാണ് സുപ്രീം കോടതി പറയുകയും ചെയ്തത്. 90 ദിവസത്തിലധികം ഉദ്യോഗസ്ഥരെ വിസ്തരിച്ചോ എന്നും സുപ്രീം കോടതി ചോദിക്കുന്നു. എങ്ങോട്ടാണ് എങ്ങനെയാണ് വിചാരണ മുന്നോട്ട് പോകുന്നതെന്ന് സുപ്രീം കോടതി ചോദിക്കുന്നു. Pulsar Suni ആ ഘട്ടത്തിലാണ് അന്തിമവാദത്തിന് എത്ര ദിവസമെടുക്കും എന്ന് കോടതി വീണ്ടും അടുത്ത ചോദ്യം ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് വിചാരണ നടപടികൾ 7.5 വർഷമായിട്ടും അവസാനിക്കാത്തത് എന്ന കാര്യവും ചോദിക്കുന്നുണ്ട്. എട്ടാം പ്രതിയുടെ അഭിഭാഷകൻ വിചാരണ നീട്ടുന്നുവെന്നാണ് സർക്കാർ ഇന്നും ഹൈക്കോടതിയിൽ പറഞ്ഞത്. സത്യവാങ്മൂലത്തിൽ എടുത്ത നിലപാട് സംസ്ഥാന സർക്കാർ ഇന്നും അക്കാര്യം അറിയിക്കുകയും ചെയ്തു. കാരണം വിചാരണ നടപടികൾ പുരോഗമിക്കുന്നത് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ്. അത് ആ കോടതിയുടെ അനുമതിയോടുകൂടിയാണ് നടപടികളും മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ഇങ്ങനെ വിസ്താരം നീട്ടുന്ന എട്ടാം പ്രതി dileep ഇന്റെ അഭിഭാഷകൻ ഈ കേസിൽ വിചാരണ വിസ്താരം നീട്ടുന്നുവെന്ന് സംസ്ഥാന സർക്കാർ കാലങ്ങളായി തന്നെ കോടതിയിൽ പ്രോസിക്യൂഷൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായി തന്നെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന മറുപടിയുമാണ്. അക്കാര്യത്തിലാണ് ഇന്ന് സുപ്രീം കോടതി ഇത്തരമൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതൊരു നിർണായകമായ ചോദ്യമായി മാറുകയും ചെയ്യുന്നത്. എത്ര കാലമാണ് ഈ വിചാരണ ഇങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ടു പോകുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ സുപ്രീം കോടതി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ സ്മൃതി പറഞ്ഞതാണ്, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിനെ ഈ എട്ടാം പ്രതി dileep ഇന്റെ അഭിഭാഷകൻ വിസ്തരിക്കുന്നത് 109 ദിവസമാണ്. ഫോറൻസിക് ലാബിലെ വിദഗ്ധനെ വിസ്തരിക്കുന്നത് 25 ദിവസമാണ്. ബാലചന്ദ്രകുമാറിനെ വിസ്തരിക്കുന്നത് 35.5 ദിവസമാണ്. ഈ അതിജീവിതയെ വിസ്തരിക്കുന്നത് 7 ദിവസത്തിലധികമാണ്. അങ്ങനെ നിരന്തരം വിസ്താരം എന്നത് വിചാരണ പോലെ കടന്നു പോവുകയാണ് ഈ കാലഘട്ടങ്ങളിൽ കോടതിയിൽ സംഭവിച്ചതെന്നാണ്.
ശരി ശ്യാം, ഞാൻ ശ്യാമിലേക്ക് വരാം.